വടകരയിൽ നിന്നും SREENI TOWN NEWS. സുഭാഷ് ചന്ദ്രൻ രചിച്ച ജ്ഞാനസ്നാനം എന്ന കഥയെ അധികരിച്ച് വടകര സഹൃദയ സംഘം മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംവാദത്തിൽ.
നമുക്കെല്ലാവർക്കും അറിയാം എന്ന് കരുതുന്ന ഗാന്ധിയെപ്പറ്റി നമുക്ക് ആർക്കും അറിയാത്ത കുറേ കാര്യങ്ങൾ അദ്ദേഹം തന്റെ ഹ്രസ്വമായ പ്രസംഗത്തിൽ, അദ്ദേഹത്തിന്റെ ഭാഷയിൽ രണ്ടര മണിക്കൂറോളം ദീർഘിപ്പിക്കാവുന്ന പ്രസംഗം കേവലം മുപ്പത് മിനിറ്റ് കൊണ്ട് ഒതുക്കിയപ്പോൾ പോലും നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അതിൽ പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം എനിക്ക് തോന്നിയത്, മരണത്തെ തലയിണ പോലെ വച്ച് സുഖനിദ്ര കൊള്ളുന്ന ജനതയുള്ള രാജ്യമാണ് യഥാർത്ഥ രാജ്യം എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ വായനയിൽ, ഗാന്ധിയെ പറ്റിയുള്ള വായനയിൽ കടന്നു പോന്നിട്ടില്ലാത്ത ഒരു വരിയാണ്. മരണത്തെ തലയിണ പോലെ ഉപയോഗിച്ച് സുഖനിദ്ര കൊള്ളുന്ന ജനങ്ങളുള്ള ഒരു രാജ്യമാണ് യഥാർത്ഥ രാജ്യം, അദ്ദേഹത്തിന്റെ സങ്കല്പ രാജ്യം എന്നുള്ളത്. മരണത്തെ ഒരു കാമുകിയെ പോലെ ഉപാസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ എല്ലാ നോവലുകളും, രണ്ട് നോവലുകളിലെയും ഇരുപത്തി ഒമ്പത് ചെറുകഥകളിലെയും പ്രധാനപ്പെട്ട പ്രമേയം മരണമാണ് എന്നുള്ളതാണ്. അതിന് അത് ദിനേശ് പറയേണ്ടത്. എതിരെയുള്ള കലാപമാണ് എഴുത്ത് എന്ന് എൻ്റെ കുട്ടിക്കാലം മുതലേ പലതരത്തിലുള്ള സർഗാത്മക രംഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെളിയിക്കണമെന്ന് വിചാരിക്കുകയും ചിത്രം വരയ്ക്കുകയും പാട്ട് പാടുകയും ക്രിക്കറ്റ് കളിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവസാനം ഞാൻ എത്തിച്ചേർന്നൊരു അഭയസ്ഥാനമാണ് കഥ, പിന്നെ അതിൻ്റെ വിപുലമായിട്ടുള്ള നോവൽ എന്ന് പറയുന്ന സംഗതി. അവിടെയെല്ലാം ഞാൻ ക്രിക്കറ്റ് കളി കാണുമ്പോൾ പണ്ട് കപിൽ ദേവ് ബാറ്റ് ബോൾ ചെയ്യാനായിട്ട് ഓടി വരുമ്പോൾ പെട്ടെന്ന് യേശുദാസായിട്ട് മാറിക്കാണുമായിരുന്നു എൻ്റെ കാഴ്ചയിൽ. ഈ സർഗാത്മകതയെല്ലാം കലർന്നു പോകുന്നൊരു പ്രശ്നം എൻ്റെ തലച്ചോറിലുണ്ട്. ഇത് ആരാണ് ചെയ്യുന്നതെന്ന് എനിക്ക് മാറിപ്പോകും. ഒട്ടും ബന്ധമില്ലാത്ത ആളുകൾ പരസ്പരം മാറിപ്പോകും. അപ്പോൾ യേശുദാസിൻ്റെ കടുത്ത ആരാധനായിരുന്നൊരു സന്ദർഭത്തിൽ ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ എൻ്റെ അറിവിലെ ഏറ്റവും ഗംഭീരനായിട്ടുള്ള ആത്മസമർപ്പണം ചെയ്ത് തൻ്റെ കലയോട് പ്രതിബദ്ധത പുലർത്തുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നതുപോലെ ഈ മഹാത്മാക്കളൊക്കെ തമ്മിൽ പരസ്പരം കലരും. അദ്ദേഹം സൂചിപ്പിച്ച തൽപ്പം എന്ന കഥയിൽ ബ്രോക്കാസ് ഏരിയ എന്ന് പറയുന്ന തലച്ചോറിന്റെ ഭാഷ നിർണ്ണയിക്കുന്ന, നിശ്ചയിക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരു ഭാഗത്തെപ്പറ്റി എഴുതിയപ്പോൾ അതാണ് സ്പാനിഷും ഇംഗ്ലീഷും തമ്മിൽ പരസ്പരം മാറിപ്പോകുന്ന ഒരു സന്ദർഭം അതിനകത്തുണ്ട്.